കുടുംബത്തിൽ ഒളിയും മറയും എവിടെ തുടങ്ങുന്നോ നമുക്ക് മനസ്സിലാക്കാം അവിടെ എന്തോ പ്രശ്നങ്ങൾ ചീഞ്ഞു നാറുന്നുണ്ട് എന്ന്. ഒരു ഫോൺ കോൾ വരുമ്പോഴത്തേക്കും അതെടുത്തുകൊണ്ട് ഓടൽ, മൊബൈലിൽ മെസ്സേജ് വരുമ്പോഴത്തേക്കും അതെടുത്തുകൊണ്ട് ഓടൽ, ഇടയ്ക്കിടയ്ക്ക് അതിൻ്റെ പാസ്വേഡുകൾ മാറ്റൽ, എൻ്റെ ഫോണിൽ മറ്റാരും തുടരരുത് എന്ന പറച്ചിൽ, ഇങ്ങനെ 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 ചില ചില നിയന്ത്രണങ്ങളൊക്കെ വന്നു തുടങ്ങുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം അവർക്കിടയിൽ എന്തൊക്കെയോ പ്രശ്നങ്ങൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു. ഒരു കുടുംബത്തിലെ ഒരു കാരണവശാലും അങ്ങനെ ഒരു ഒളിയുടെയും മറയുടെയും ആവശ്യം വരുന്നില്ല. ഭാര്യയ്ക്കും ഭർത്താവിനിടയ്ക്ക് അങ്ങനെ പ്രത്യേകിച്ച് രഹസ്യങ്ങളുടെ ആവശ്യം വരുന്നില്ല. മക്കൾക്കും മാതാപിതാക്കൾക്കും ഇടയിലും അങ്ങനെ പ്രത്യേകിച്ച് രഹസ്യങ്ങളുടെ ആവശ്യം വരുന്നില്ല. ഇങ്ങനെയുള്ള ചില സിംറ്റംസ് കണ്ടു തുടങ്ങുമ്പോഴേ നമുക്ക് മനസ്സിലാക്കാം എന്തൊക്കെയോ പ്രശ്നങ്ങൾ അവിടെ സ്റ്റാർട്ട് ചെയ്യുന്നു. ഒരു നിമിഷത്തെ സുഖത്തിന് വേണ്ടിയിട്ട് ഒരു ആയുസിനെ തന്നെ നശിപ്പിക്കുന്ന, നൈമിഷിക സുഖങ്ങൾക്ക് വേണ്ടിയിട്ടൊരു ജീവിതം നശിപ്പിക്കുന്നവരാണ് നമുക്ക് ചുറ്റുമുള്ള മിക്കവരും. അവരുടെ അനുഭവങ്ങൾ അതാണ് സൂചിപ്പിക്കുന്നത്. മദ്യപാനമാകട്ടെ, മറ്റ് പരസ്ത്രീ ബന്ധങ്ങളിലേക്ക് പോകുന്നവരാകട്ടെ, കഞ്ചാവ് തുടങ്ങി ഇങ്ങനെയുള്ള ഡ്രഗ്സിന് അടിമകളാവുന്നവരാവട്ടെ, എന്ത് തന്നെയാണെന്നുണ്ടെങ്കിലും ഇതായിരിക്കും അവരുടെ അവസ്ഥ. സ്വർഗവും നരകവും ഭൂമിയിൽ തന്നെയുണ്ട്, ഇതൊക്കെ നമ്മളൊന്ന് അനുഭവിച്ച് പോകണം എന്ന് പറയുന്നവരാണ് മിക്കവരും. ഞാനൊരു കാര്യം പറയട്ടെ, നമ്മുടെ പുറത്ത് എവിടെയെങ്കിലും ഒന്ന് ചൊറിയുന്നു, നമുക്ക് കയ്യ് എത്താൻ പറ്റാത്തൊരു സ്ഥലമാണ്, ചൊറിയാൻ ഒരു നിവർത്തിയുമില്ല, അങ്ങനെ കൈവയ്ക്കുന്നു ഇങ്ങനെ കൈവയ്ക്കുന്നു, മാന്താൻ പറ്റുന്നില്ല. അപ്പോൾ ഉണ്ടാകുന്നൊരവസ്ഥയുണ്ടല്ലോ, ചൊറിച്ചിൽ മാറുകയും ചെയ്യണം, നമുക്കൊട്ട് മാന്താനും പറ്റുന്നില്ലാത്തൊരവസ്ഥ. ആ ഒരവസ്ഥ ശരിക്കും നരകതുല്യമാണ് അല്ലേ? ആ സമയത്ത് നമുക്ക് എത്തുന്നൊരു സ്ഥലത്താണ് ആ ചൊറിയുന്നിടത്ത് ശരിക്കും ഇത് മാന്തുമ്പോൾ നല്ലൊരു സുഖം കിട്ടും. ആ സുഖം നൈമിഷിക സുഖം. ആ സുഖത്തിന് സ്വർഗതുല്യമായിട്ടുള്ളൊരു സുഖമായിരിക്കും കിട്ടുന്നത് ആ മാന്തുന്ന സമയത്ത്. പക്ഷേങ്കിൽ ഈ മാന്തുന്നത് വട്ടച്ചൊറിക്കകത്താണെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യുക? ആ ഒരു നിമിഷത്തെ സുഖം കിട്ടുമെന്നുണ്ടെങ്കിലും ഈ വട്ടച്ചൊറി ഉണങ്ങത്തില്ല, അതങ്ങ് വലുതായി വലുതായി വരികയുള്ളൂ. അതുകൊണ്ട് ഈ മാന്താൻ പോകുന്നൊരു വട്ടച്ചൊറിയാണോ അല്ലെങ്കിൽ കൊതുക് കടിച്ചാണോ നോക്കിയിട്ട് വേണം മാന്താനായിട്ട്. മനസ്സിലാവുന്നുണ്ടോ? ഒരു നിമിഷത്തെ സുഖത്തിന് വേണ്ടിയിട്ട് ഒരു ആയുസ്സിനെ നശിപ്പിക്കരുത് ഒരു കാരണവശാലും. ഈ നമ്മുടെ നാടുകളിലൊക്കെ ഇഷ്ടംപോലെ എന്താ പറയുക, പന്നിയെലികൾ അല്ലെങ്കിൽ ചുണ്ടനെലികൾ, എലികളൊക്കെ ഉണ്ടാവുമല്ലോ. ഈ എലികളൊക്കെ ആയുസ് കൊടുക്കുന്നത് ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിന് പോയിട്ടോ അല്ലെങ്കിൽ അങ്ങനെയുള്ള വലിയ വലിയ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊന്നുമല്ല, നിസ്സാര ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ്. അതായത് ഒരു കഷ്ണം കപ്പയോ അല്ലെങ്കിൽ ഒരു ഉണക്കമീൻ്റെ തലയ്ക്കൊക്കെ വേണ്ടിയിട്ടാണ് ഇതോടി ചെന്ന് എലിക്കൂട്ടിലേക്ക് ചെന്ന് കയറുകയും ചെയ്യും, അതിൻ്റെ ജീവൻ വെടിയുകയും ചെയ്യും അല്ലേ? ഒരു നിസ്സാര സുഖത്തിന് വേണ്ടിയിട്ട്, ഒരു നിസ്സാര ആഗ്രഹത്തിന് വേണ്ടിയിട്ടാണ്. അല്ലാണ്ട് ഒരു ആയുസിലേക്ക് ഈ സംഭവം മുഴുവൻ കൂടി നിൽക്കുന്ന കപ്പത്തോട്ടത്തിലേക്ക് എന്ന് കയറിയിട്ടല്ലല്ലോ. വെറുതെ ആ കൂടിനകത്തേക്ക് എന്ന് കയറിയ ഒരു ചെറിയ കഷ്ണത്തിന് വേണ്ടിയിട്ടല്ലേ അതവിടെ കിടന്ന് ചാവുന്നേ. അത്രയേ ഉള്ളൂ മനുഷ്യൻ്റെ കാര്യം. എത്ര വലിയവരാണെന്നുണ്ടെങ്കിലും ഒരു ചെറിയ തെറ്റിന്, ഒരു ചെറിയ സുഖത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ജീവിതം നശിപ്പിക്കുന്ന എത്രയോ പേരുണ്ട്. നിങ്ങളൊന്ന് ചിന്തിച്ചാൽ, നിങ്ങൾ മറ്റുള്ള നിങ്ങളുടെ പുറത്തേക്കൊന്ന് ചിന്തിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും, വളരെ നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടായിരിക്കും അവരവരുടെ ജീവിതം തന്നെ നശിപ്പിച്ച് കളയുന്നത്.
ഈ തെറ്റുകൾ ചെയ്യുമ്പോൾ, തിന്മകൾ ചെയ്യുമ്പോഴാണ് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഒളിക്കാനും മറയ്ക്കാനും ഒക്കെ ഉണ്ടാവുന്നത്. ഈ എന്താ പറയുക, നമ്മളെന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ തെറ്റ് ചെയ്തവരെ കാണുമ്പോഴത്തേക്ക് എന്താ ചെയ്യണേ? ഈ ആമ തോടിനകത്തേക്ക് തല വലിക്കുന്നത് പോലെ നമ്മൾ അവരുടെ മുന്നിൽ ഒരു കാരണവശാലും ചെന്ന് പെടിയില്ല. ആരെങ്കിലും വരുന്നുണ്ടോ നോക്കിയിട്ട് ഓടിച്ചെന്ന് എന്താ പറയുക, പെട്ടെന്ന് തിരക്കകത്തേക്ക് കയറി പോകും, അല്ലെങ്കിൽ എവിടെയെങ്കിലും മറഞ്ഞു നിൽക്കും. പിന്നെ അവരുടെ തല പുറത്തേക്ക് വന്നെന്നുണ്ടെങ്കിൽ ഈ വന്നവർ അങ്ങ് വഴിമാറി പോകണം. നമ്മൾ ആരോടെങ്കിലും തെറ്റ് ചെയ്യുമ്പോഴാണ് അങ്ങനൊരു അവസ്ഥ വേണ്ടി വരുന്നത്. എന്തിനാ വെറുതെ ഈ പണിക്ക് പോകുന്നത്? നല്ല രീതിയിൽ മറ്റുള്ളവർക്ക് ദ്രോഹം ചെയ്യാതെ ഒന്ന് ജീവിച്ച് നോക്കി, അല്ലെങ്കിൽ തെറ്റുകളിലേക്ക് ഒരു നിസ്സാര സമയത്തെ സുഖത്തിന് വേണ്ടിയിട്ട് മറ്റു തെറ്റുകളിലേക്ക് ചെന്ന് ചാടാതിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജീവിതം അതിമനോഹരമായിട്ട് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. ഒരുപാട് പേരുടെ സങ്കടങ്ങൾക്ക് മെയിൻ കാരണം ഇതാണ്. ചെറിയ ചെറിയ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട്, ചെറിയ ചെറിയ സന്തോഷങ്ങൾക്ക് വേണ്ടിയിട്ട് ജീവിതത്തെ മറന്ന് മറ്റു ജീവിതങ്ങളിലേക്ക് അല്ലെങ്കിൽ മറ്റു വഴികളിലേക്ക് വഴിതെറ്റി പോകുന്നവർ, മറ്റപ്പോൾ നമ്മുടെ കുടുംബത്തിലുള്ളവർ അനുഭവിക്കുന്ന ആ ഒരു വേദന, അവർക്കൊരു തിരിച്ചു വരവ് പിന്നെ ആ വീട്ടിലേക്ക് വന്നാൽ തന്നെയും അല്ലെങ്കിൽ ആ ഒരു ജീവിതത്തിലേക്ക് തിരിച്ചു വന്നാൽ തന്നെയും പണ്ടുണ്ടായിരുന്ന ആ ഒരു സ്നേഹബന്ധമോ അതല്ലാന്നുണ്ടെങ്കിൽ അത് നിലനിർത്തിയിരുന്ന സന്തോഷമോ ജീവിതത്തിൽ ഒരു കാരണവശാലും തിരിച്ചു കിട്ടാൻ പോകുന്നില്ല. എത്ര വലിയ ഹീറോയായിരുന്നാലും അവരെ വെറും സീറോയാക്കി കളയും ഇത്തരം പ്രവൃത്തികൾ. മനസ്സിലാവുന്നുണ്ടോ? എത്രയോ ഭാര്യമാരുടെ സങ്കടങ്ങൾ, എത്രയോ കുടുംബത്തിൻ്റെ കണ്ണുനീര്, ഇതിനെല്ലാം കാരണം ഈ നൈമിഷികമായ സുഖങ്ങൾ തേടി പോകുമ്പോഴാണ്. അമ്മ മക്കളെ ഇട്ടിട്ട് പോകുന്നു, ഭാര്യ ഭർത്താവിനെ ഇട്ടിട്ട് പോകുന്നു. എന്തിനു വേണ്ടി? അവരുടെ ഈ പോകുന്നവരുടെ ആ ഒരു ജീവിതം സുഖകരമായിരിക്കുമെന്ന് തോന്നുന്നുണ്ടോ? എത്രയോ പേര് കരഞ്ഞ് നിലവിളിക്കുന്നു, എത്രയോ പേര് അവരുടെ സങ്കടങ്ങൾ പറയുന്ന കേൾക്കുന്നു. ഞാൻ ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, അവരെ തിരുത്താൻ പറ്റുന്നില്ല എന്നാണ് പറയുന്നത്. എന്തെങ്കിലും പറഞ്ഞ് ചെല്ലുമ്പോഴത്തേക്കും ദേഷ്യമാണ്, ഭയങ്കര ദേഷ്യമാണ്. അവരൊരു കാരണവശാലും അത് സമ്മതിച്ചു കൊടുക്കുന്നില്ല, ആർഗ്യൂ ചെയ്യുകയാണ്, അങ്ങനെയൊന്നും ഇല്ല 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 എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഈ മൂടി വെക്കുന്ന കാര്യങ്ങളൊക്കെ ഒരു നിമിഷം കൊണ്ട് പുറത്തേക്ക് വരും എന്നുള്ള ചിന്ത ഇവർക്കില്ല. എത്ര നമ്മൾ മൂടി വെക്കാൻ ശ്രമിച്ചെന്ന് പറഞ്ഞാലും അത് പുറത്തേക്ക് വരിക തന്നെ ചെയ്യും. എന്തിനു വെറുതെ ആ ഒരു നിമിഷത്തേക്ക് വേണ്ടിയിട്ട് ഒരു ജീവിതം തന്നെ നശിപ്പിച്ച് കളയുന്നു. മക്കളുടെ സമാധാനം നഷ്ടപ്പെടുന്നു, ഭാര്യയുടെ സമാധാനം നഷ്ടപ്പെടുന്നു, മാതാപിതാക്കളുടെ സമാധാനം നഷ്ടപ്പെടുന്നു, അവനവൻ്റെ ജീവിതം തന്നെ നശിച്ചു പോകുന്നു. ഇനിയെങ്കിലും ഒരു നിമിഷത്തെ സുഖത്തിന് വേണ്ടിയിട്ട് ഒരു ആയുസിൻ്റെ സന്തോഷവും സമാധാനവും നശിപ്പിച്ച് കളയാതിരിക്കുക. പുതിയൊരു വർഷം തുടങ്ങുന്നു, പുതിയൊരു ജീവിതം തന്നെ തുടങ്ങാനായിട്ട് എല്ലാവരും ശ്രമിക്കുക. നല്ലത് മാത്രം ചിന്തിക്കുക, നല്ല രീതിയിൽ മുന്നോട്ട് പോവുക. Happy day. ഇന്നലെ വീഡിയോ ഇടാൻ പറ്റിയില്ല, ഞാനിവിടെ ഉണ്ടായിരുന്നില്ല, ഞാൻ ആലപ്പുഴയ്ക്ക് പോയേക്കുയത്. അപ്പം തിരിച്ച് വന്നപ്പോഴത്തേക്കും വെളുപ്പിനെ ഒരു 4:30 ആയപ്പോൾ പോയതാണ്. പോയിട്ട് തിരിച്ച് വന്നപ്പോഴത്തേക്കും ഈവനിങ്ങിൽ ഒരു 3:30 3:45 ആയി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് ടയേർഡായിരുന്നു. അതിനുശേഷം സ്കൂളിൽ ആനുവൽ ഡേ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് പോയിട്ട് വന്ന് രാത്രി കുറച്ച് വൈകിയാണ് വന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ ഇടാൻ പറ്റിയില്ല. എൻ്റെ എന്താ വീഡിയോ ഇട്ടാത്തത് എന്തി കണ്ടില്ലല്ലോ എന്ന് പറഞ്ഞ് അന്വേഷിച്ചവർക്ക് എല്ലാവർക്കും വളരെയധികം നന്ദിയുണ്ട്. എന്താ പറയുക, ആ ഒരു സ്നേഹത്തിനും കരുതലിനും എല്ലാവർക്കും നന്ദി. അപ്പം ഇന്നലെ വീഡിയോ ഇടാൻ പറ്റിയില്ല, അപ്പം അതുകൊണ്ടാണ് ഇന്നും കുറച്ച് ലേറ്റായി പോയി. കുറച്ച് പിന്നെ ഇപ്പോൾ ക്രിസ്മസും കാര്യങ്ങളൊക്കെ ആണല്ലോ, അപ്പോൾ അതിൻ്റെ തിരക്കും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ലേറ്റ് ആവുന്നത് കേട്ടോ.